ഭീകരവാദത്തെ പാലൂട്ടി വളർത്തുന്ന പാകിസ്ഥാന് സമീപകാലത്തുണ്ടായ ഏറ്റവും വലിയ തിരിച്ചടിയാണ് ഒൻപത് തീവ്രവാദ പരിശീലന കേന്ദ്രങ്ങളിലേക്ക് ഇന്ത്യൻ സേന നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ എന്ന മിന്നലാക്രമണം. കഷ്ടിച്ച് ഇരുപത്തിയഞ്ച് മിനിറ്റ് മാത്രം നീണ്ടുനിന്ന ആക്രമണത്തിൽ ഇരുപത്തിയാറ് പേര് മരിച്ചെന്നും നാൽപ്പത്തിയാറ് പേർക്ക് പരിക്കേറ്റെന്നും പാകിസ്ഥാൻ തന്നെ ഔദ്യോഗികമായി സ്ഥിരീകരിക്കുന്നു. എന്നാൽ തൊണ്ണൂറ് പേരെങ്കിലും മരിച്ചെന്നും അതിൽ പലരും കൊടും ഭീകരരായതുകൊണ്ട് വിവരം പാകിസ്ഥാൻ മറച്ചു വെക്കുകയാണെന്നുമാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഞങ്ങൾക്ക് ഈ രക്തത്തിൽ പങ്കില്ല. ഇന്ത്യയിൽ എപ്പോൾ തീവ്രവാദ ആക്രമണം ഉണ്ടായാലും പാകിസ്ഥാൻ ആവർത്തിക്കുന്ന പല്ലവി ഇതാണ്. പാർലമെന്റ് ആക്രമണത്തിലും ഉറി ആക്രമണത്തിലും പുൽവാമ ആക്രമണത്തിലും മുംബൈ ഭീകരാക്രമണത്തിലും രണ്ടാഴ്ച മുമ്പ് നടന്ന പഹൽഗാമിലുമൊക്കെ പാകിസ്ഥാൻ ആദ്യം കൈക്കൊണ്ട നിലപാട് ഇത് തന്നെയായിരുന്നു. എന്നാൽ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രിയും സായുധ സേനയിലെ മുതിർന്ന വനിതാ ഓഫീസർമാരും ഇത് ഇന്ന് നടത്തിയ വാർത്താ സമ്മേളനം ഈ നുണയെ അട്ടപടലം പൊളിച്ചു കളയുന്ന ഒന്നാണ്. ജെയ്ഷെ മുഹമ്മദും ലഷ്കർ ഇ തൊയ്ബയും ഹിസ്ബുൽ മുജാഹിദീനും എന്ന സംഘടനകളുടെ പരിശീലന കേന്ദ്രങ്ങളുടെ ദൃശ്യങ്ങളും കൃത്യവും സൂക്ഷ്മവുമായ ആയുധങ്ങൾ ഉപയോഗിച്ച് ഇന്ത്യൻ സേന അവ തകർത്ത ശേഷമുള്ള ദൃശ്യങ്ങളും വാർത്താ സമ്മേളനത്തിലൂടെ അവർ ലോകത്തിന് മുന്നിൽ തെളിവായി സമർപ്പിച്ചു. ഒരു സൈനിക കേന്ദ്രത്തെ പോലും തകർത്തിട്ടില്ല എന്നതും തകർത്തത് പാകിസ്ഥാനിലെ ഭീകരാക്രമണ കേന്ദ്രങ്ങളാണെന്നും വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രിയും വ്യക്തമാക്കിയിട്ടുണ്ട്. പുലർച്ചെ ഒന്ന് അഞ്ച് മുതൽ ഒന്നര വരെ നീണ്ടുനിന്ന ശക്തമായിട്ടുള്ള ആക്രമണമായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ. പഹൽഗാമിൽ സിന്ദൂർ മായ്ക്കപ്പെട്ട സിന്ദൂരം മായ്ക്കപ്പെട്ട സ്ത്രീകളുടെ കണ്ണീരിന് തീമഴയായി പാകിസ്ഥാനോട് പകരം വീട്ടിയിരിക്കുകയാണ് ഇന്ത്യ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണ് ഓപ്പറേഷൻ സിന്ദൂർ എന്നതിന് പേരിട്ടത്. ഭവൽപൂർ, മുറിഡ്കെ, സിയാൽകോട്ട്, കോട്ട്ലി, ഭിംബീർ, ടെഹ്റക്കലാൻ, മുസാഫറാബാദ് ഇവിടങ്ങളിലൊക്കെയായി ഒൻപതോളം ഭീകര കേന്ദ്രങ്ങളുടെ മേൽ റഫാൽ വിമാനത്തിൽ നിന്ന് മിസൈലുകൾ വർഷിച്ചു. ഒന്ന് നാൽപ്പത്തിനാലിന് ആദ്യ വാർത്താക്കുറിപ്പിറക്കി പ്രതിരോധ മന്ത്രാലയം. രാജ്യം കാത്തിരുന്ന ആക്രമണത്തിന്റെ വിവരങ്ങൾ ലോകത്തോട് വിളിച്ചു പറഞ്ഞു. അതിന് പിന്നാലെ ആക്രമണ സ്ഥലങ്ങളുടെ ദൃശ്യങ്ങളടക്കം പുറത്തു വന്നു. പാകിസ്ഥാനിൽ പരിഭ്രാന്തരായി ജനങ്ങൾ നാലുപാടും ചിതറിയോടുന്നതിന്റെയും ആശുപത്രികളിലേക്ക് ആംബുലൻസുകളിൽ അടക്കം ചീറിപ്പായുന്നതിന്റെയും ദൃശ്യങ്ങൾ പുറത്തു വന്നു. ജെയ്ഷെ മുഹമ്മദിന്റെ സ്ഥാപകനായ മസൂദ് അസ്ഹറിന്റെ കുടുംബത്തിലെ പതിനാല് പേരും ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. രാത്രി മുഴുവൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആക്രമണം ലൈവായി നിരീക്ഷിച്ചുകൊണ്ടേയിരുന്നു. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ ഒപ്പമിരുന്ന് പ്രധാനമന്ത്രിയെ കാര്യങ്ങൾ ധരിപ്പിച്ചു. സംയുക്ത സൈനിക മേധാവിയോടും സൈനിക മേധാവിമാരോടും പ്രധാനമന്ത്രി നേരിട്ട് സംസാരിച്ചു. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും പ്രധാനമന്ത്രിയെ കാര്യങ്ങൾ ധരിപ്പിച്ചു. പാകിസ്ഥാനോട് തൊട്ടടുത്തുള്ളതെല്ലാം വ്യോമാക്രമണത്തിന് സാധ്യതയുള്ളതും രാജ്യത്തെ പത്ത് വിമാനത്താവളങ്ങൾ അതുകൊണ്ട് അടയ്ക്കണമെന്നും ഇന്ത്യ ആദ്യ പ്രതിരോധം തീർത്തതും ഇങ്ങനെയാണെന്നുമൊക്കെ വാർത്താ സമ്മേളനത്തിലൂടെ നിരന്തരം അപ്ഡേറ്റുകൾ നൽകിക്കൊണ്ടേയിരുന്നു പ്രതിരോധ മന്ത്രി.
ഇന്ത്യൻ സൈന്യം ആക്രമിച്ച പാകിസ്ഥാൻ ഭീകരരുടെ താവളത്തിൽ ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ ഇ തൊയ്ബ എന്നിവരുടെ ആസ്ഥാനമായ മസ്ജിദ് വാ മർക്കസ് തൊയ്ബയും ഉൾപ്പെടുന്നുണ്ട്. പാകിസ്ഥാനിൽ ഭീകരവാദത്തിന്റെ സർവകലാശാല എന്നാണ് മസ്ജിദ് വാ മർക്കസ് തൊയ്ബ അറിയപ്പെടുന്നത്. ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ ഇ തൊയ്ബ ഇവർ രണ്ട് സംഘടനകളും ഭീകരവാദം വളർത്തുകയും റിക്രൂട്ട് ചെയ്യുകയും ചെയ്യുന്ന പ്രധാനപ്പെട്ട ഒരു കേന്ദ്രം കൂടിയാണ് മസ്ജിദ് വാ മർക്കസ് തൊയ്ബ. പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിലെ ലാഹോറിനടുത്തുള്ള മുരിദ്കെ എന്ന പട്ടണത്തിലാണ് ഇവരുടെ കെട്ടിട സമുച്ചയം സ്ഥിതി ചെയ്യുന്നത്. ഭീകര സംഘടനയായ ലഷ്കർ ഇ തൊയ്ബയുടെ പ്രത്യയശാസ്ത്രപരവും പ്രവർത്തനപരവുമായിട്ടുള്ള കേന്ദ്രമായി മസ്ജിദ് വാ മർക്കസ് തൊയ്ബ കണക്കാക്കപ്പെടുന്നുണ്ട്. പാകിസ്ഥാന്റെ ഭീകര നഴ്സറി എന്നറിയപ്പെടുന്ന എൺപത്തിരണ്ട് ഏക്കർ വിസ്തൃതിയുള്ള ഈ വിശാലമായ സമുച്ചയം ഇന്ത്യൻ മണ്ണിൽ ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്യുന്നതിൽ, സുഗമമാക്കുന്നതിൽ, അത് സക്സസ് ആക്കുന്നതിലുള്ള പങ്കിന്റെ വളരെ കാലമായി ഇന്ത്യൻ ഇന്റലിജൻസിന്റെ നിരീക്ഷണത്തിലായിരിക്കുന്ന ഒരു സ്ഥലവും കൂടിയാണ് ഇത്. ഇന്ത്യയെ എങ്ങനെ തകർക്കാം? ഈ മണ്ണിൽ നിന്ന് വിരിഞ്ഞ ഒരുപാട് സ്വപ്നങ്ങളാണ് ഇന്ത്യയിൽ തകർന്നടിഞ്ഞത്. ഇന്ത്യയിലെ ഒരുപാട് ആളുകളെ തകർത്തത്, ഒരുപാട് സൈനികരുടെ ജീവൻ അപഹരിച്ചത് ഈ മണ്ണിൽ നിന്നും ഉടലെടുത്ത ഓപ്പറേഷൻസ് ആയിരുന്നു. രണ്ടായിരത്തിലാണ് മസ്ജിദ് വാ മർക്കസ് തൊയ്ബ സ്ഥാപിക്കപ്പെടുന്നത്. അൽ ഖ്വയ്ദ നേതാവായ ഒസാമ ബിൻ ലാദൻ ഒരു കോടി രൂപ സംഭാവന നൽകിയെന്നും ആരോപണം ഉയർന്നുണ്ട്. ഹാഫിസ് സയ്യിദിന്റെ നേതൃത്വത്തിലുള്ള ഭീകര സംഘടനയുടെ പ്രവർത്തനങ്ങളുടെ കേന്ദ്ര ബിന്ദുവാണ് മസ്ജിദ് വാ മർക്കസ് തൊയ്ബ. മദ്രസ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, റെസിഡൻഷ്യൽ ക്വാർട്ടേഴ്സുകൾ, മത പ്രബോധനം, ആയുധ പരിശീലനം, റിക്രൂട്ട്മെന്റ് എന്നിവയ്ക്കുള്ള സൗകര്യങ്ങൾ ഇവിടെയുണ്ട്. ഇന്ത്യൻ ഇന്റലിജൻസ് റിപ്പോ റിപ്പോർട്ടുകൾ സ്വദേശികളും വിദേശികളുമായ യുവാക്കളെ തീവ്രവാദികളാക്കുന്നതിൽ മസ്ജിദ് വാ മർക്കസ് തൊയ്ബയുടെ പങ്ക് ആവർത്തിച്ചു പറഞ്ഞിട്ടുണ്ട്. ഇവിടെ പ്രതിവർഷം ആയിരം വിദ്യാർത്ഥികൾ ചേരുന്നുണ്ട് എന്നാണ് കണക്കാക്കപ്പെടുന്നത് പോലും. പുരുഷ റിക്രൂട്ട്മെന്റുകൾക്കായി സുഫ അക്കാദമി, സ്ത്രീകൾക്കായി ഒരു പ്രത്യേക ഇൻഡോക്ട്രീഷണൽ സെന്ററും പ്രവർത്തിക്കുന്നുണ്ട്. ലഷ്കർ ഇ തൊയ്ബയുടെ പരിശീലന കേന്ദ്രമായും പ്രവർത്തിക്കുന്നുണ്ട്. രണ്ടായിരത്തി എട്ടിൽ മുംബൈ ഭീകരാക്രമണത്തിൽ ഉൾപ്പെട്ട തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് പരിശീലനം നൽകുന്നതിന് വേണ്ടിയാണ് മർക്കസ് ഉപയോഗിച്ചിരുന്നത്. പാകിസ്ഥാൻ രഹസ്യാന്വേഷണ ഏജൻസിയായ I S ഐയുടെ മാർഗനിർദ്ദേശ പ്രകാരം ഇന്റലിജൻസ് പരിശീലനം ദൗറ ഇ റിബാഫ് എന്ന രൂപത്തിൽ നേടിയ അജ്മൽ കസബ് ഉൾപ്പെടെയുള്ള ആളുകളാണ് ഈ പരിശീലനത്തിൽ പങ്കെടുത്തത്. അജ്മൽ കസബൊക്കെ എന്ത് ചെയ്തെന്ന നമ്മുടെ രാജ്യത്തോട്? ഈ മണ്ണിൽ നിന്നാണ് ഇവന്റെയൊക്കെ തലച്ചോറ് പ്രവർത്തിച്ചത്. ഇവന്റെയൊക്കെ നാവ് വാചാലമായി സംസാരിച്ചത് ഈ രാജ്യത്തെ നശിപ്പിക്കുന്നതിന് വേണ്ടി. ആ കേന്ദ്രം ഇന്ത്യ ഈ ഒരു രൂപത്തിലെങ്കിലും കണ്ടെത്തി നശിപ്പിച്ചു എന്ന് പറയുമ്പോൾ അത് തന്നെയാണ് നമ്മളും ആഗ്രഹിച്ചത്.
ഈ ഭീകരാക്രമണത്തില് ഇന്ത്യൻ സൈന്യം നൽകിയ തിരിച്ചടി ഓപ്പറേഷൻ സിന്ദൂറിലൂടെ മുംബൈ ഭീകരാക്രമണ കേസിലെ മുഖ്യ സൂത്രധാരനായ മസൂദ് അസറിന്റെ കുടുംബാംഗങ്ങളും ഉൾപ്പെട്ടു എന്നുള്ളതാണ് നമ്മുടെ പ്രോഗ്രസ്. ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രോഗ്രസ്. അതായത് ഈ മണ്ണിൽ നിന്നിട്ടായിരുന്നു മുംബൈ ഭീകരാക്രമണ കേസിലെ ഭീകരാക്രമണത്തിനു വേണ്ടി ഒരുപാട് ഭീകരരെ മസൂദ് അസർ നിർമ്മിച്ചെടുത്തത്. ആ കേന്ദ്രമാണ് ഇന്ന ഇന്നത്തെ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ തകർന്ന് തരിപ്പണമായത്. പാകിസ്ഥാൻ ജയിലിൽ കഴിയുന്ന, പാകിസ്ഥാൻ അവകാശപ്പെടുന്ന മസൂദ് അസർ, അയാൾ പാകിസ്ഥാൻ ജയിലിലുണ്ടെന്ന് എന്താ ഉറപ്പ്? ആദ്യം അവൻ ചത്തു എന്നാ പറഞ്ഞിരുന്നത്. അതുപോലെ തന്നെ സാജിദ് മീർ, ഇവനും ചത്തു എന്നാ പറഞ്ഞിരുന്നത്. പിന്നീട് ഇന്ത്യ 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 സമ്മർദ്ദത്തിലാക്കിയപ്പോഴേക്കാണ് അവൻ ചത്തിട്ടില്ല എന്ന് ഉറപ്പായത്. ഇവന്റെ കുടുംബാംഗങ്ങളുടെ സംസ്കാരത്തിൽ പാകിസ്ഥാൻ സൈന്യം പങ്കെടുക്കുന്നുണ്ട് എന്നുകൂടി ഓർക്കണം. എത്രമാത്രം ഭീകരവാദത്തെ ഇവർ താലോലിക്കുന്നുണ്ട് എന്നതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ഐക്യരാഷ്ട്രസഭ ഭീകരനായി പ്രഖ്യാപിച്ച മസൂദ് അസറിന്റെ മൂത്ത സഹോദരി, ഭർത്താവ്, അനന്തരവൻ, അങ്ങനെ കുറെ എണ്ണം ചത്തു, കുറെ ആളുകള്. ഈ ക്രൂരത എല്ലാ അതിരുകളും ലംഘിച്ചു എന്നും ഇനി ആരും കരുണ പ്രതീക്ഷിക്കരുത് എന്നുമായിരുന്നു മസൂദ് അസറിന്റെ പ്രതികരണം. ബഹവൽപൂരിലെ ഒരു പ്രധാനപ്പെട്ട കേന്ദ്രം ഉൾപ്പെടെ പാകിസ്ഥാൻ, പാക് അധിനിവേശ കാശ്മീർ ഇവിടങ്ങളിലൊക്കെയായിട്ട് ഒൻപത് ഭീകരവാദ കേന്ദ്രങ്ങളാണ് ഇന്ത്യ ലക്ഷ്യമിട്ടത്. മസൂദ് അസർ പാകിസ്ഥാനിൽ തടവിലാണ് എന്നാണ് പാകിസ്ഥാൻ അധികൃതർ മറ്റ് രാജ്യങ്ങളോട് എപ്പോഴും പറയുന്നത്. എന്നാൽ വലിയ സുരക്ഷാ പരിഗണനകളോടുകൂടി ഈ മസൂദ് അസർ എന്ന് പറയുന്ന ഭീകരനെ പാകിസ്ഥാനിൽ തന്നെ ഇവർ വാഴ്ത്തപ്പെട്ട അപ്പോസ്തലനായി കൊണ്ട് നടക്കുകയാണ്. ഇത് ഇന്ത്യക്ക് അതിന്റെ വിവരം ലഭിച്ചിട്ടുമുണ്ട്. ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികളുടെ കണ്ടെത്തലുകൾ ശരിവെക്കുന്നതാണ് ഇപ്പോൾ പുറത്തു വന്ന ചിത്രങ്ങളും. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ കൊല്ലപ്പെട്ട മറ്റ് ഭീകരരുടെ സംസ്കാരത്തിലും പാക് സൈന്യത്തിന്റെയും I S ഐയുടെയും നേരിട്ടുള്ള സാന്നിധ്യം എങ്ങനെ വന്നു? ഇന്ത്യക്കെതിരെ ആക്രമണം നടത്തുന്ന ഭീകരർക്ക് പാകിസ്ഥാൻ സൈന്യത്തിന്റെ പിന്തുണയുണ്ട്. ഇന്ത്യയുടെ വാദം ഇതോടുകൂടി ശരിയാണ് എന്ന് തെളിയുവാണ്. പാകിസ്ഥാൻ പറയുന്നു ആ ഭീകരവാദികളുമായി ഞങ്ങൾക്ക് ബന്ധമില്ല, ഉണ്ട് എന്ന് തെളിയുകയാണ്. ഈ ഭീകരന്മാരുടെ ഭീകരന്മാര് ചത്തപ്പോൾ ഇവന്മാരുടെയൊക്കെ മരണാനന്തര ക്രിയകൾക്ക് പങ്കെടുക്കുകയും അവർക്ക് ഔപചാരികമായ ബഹുമതി നൽകുകയും ഒക്കെ ചെയ്യേണ്ട കാര്യം എന്താ? അപ്പോൾ ആ ഭീകരവാദത്തെ, ആ ഭീകരവാദികളെ, അവർ ചെയ്യുന്ന തീവ്രവാദത്തെ, അവർ ചെയ്യുന്ന ഇന്ത്യ വിരുദ്ധതയെ എത്രമാത്രം താലോലിക്കുന്നുണ്ട്, എത്രമാത്രം വളർത്തുകയും പ്രോത്സാഹിപ്പിക്കുകയും അതിനു വേണ്ടുന്ന സഹായം ചെയ്യുകയും ചെയ്യുന്നുണ്ട് പാകിസ്ഥാൻ സൈന്യം, പാകിസ്ഥാൻ ഭരണകൂടം. ഇതിന്റെ തെളിവാണിതൊക്കെ. സൈനിക ബഹുമതികളോടുകൂടിയാണ് ഈ തീവ്രവാദികളുടെ മയ്യത്ത് കബറിലേക്ക് എടുക്കുന്നത്. ഇന്ത്യയുടെ ആരോപണം ശരിവെക്കുന്നതല്ലേ ഇതെല്ലാം?